ആ കിടക്കുന്ന മൊത്തം ശവപ്പെട്ടികളാണ്. അതിന്റെ ഉള്ളിൽ ഡെഡ് ബോഡീസും ഉണ്ട്. അവരിങ്ങനെ കെട്ടി തൂക്കിയിട്ടേക്കാണ്. This is original skeleton.
Yes.
ഫിലിപ്പീൻസിൽ ഈ ഹാങ്ങിങ് കോഫിൻസ് എന്ന് പറയുന്ന സംഭവം ഭയങ്കര പ്രശസ്തമായ ഒരു കാര്യമാണ്. എന്താണെന്നറിയാമോ? ഡെഡ് ബോഡീസ് ഇങ്ങനെ മലയുടെ സൈഡിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു സംഭവം. അപ്പോൾ അതിനു മുമ്പ് ഇവിടെയുള്ള ആൾക്കാർ ചെയ്തിരുന്നതാണ് ഈ ഗുഹകളിൽ കൊണ്ടുവന്ന് ഇതേപോലെ ഡെഡ് ബോഡികൾ അടക്കം ചെയ്യുന്നത്. കണ്ടാ, ഇത് ഒറിജിനലാണ്. ഏതാണ്ട് 100 വർഷത്തോളം പഴക്കമുണ്ട്. ഇത് ശരിക്കും ഒരു ഗുഹയാണ്. അപ്പോൾ ഈ ഗുഹയ്ക്കുള്ളിലായിരുന്നു പണ്ട് ശവപ്പെട്ടികൾ വെച്ചിരുന്നത്. അതായത് ഡെഡ് ബോഡി ഉണ്ട്, ശവപ്പെട്ടിക്കുള്ളിൽ ഡെഡ് ബോഡി ഉണ്ട്. അതാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഇനി ഹാങ്ങിങ് കോഫിൻസ് കാണിച്ചു തരാം. നമ്മളിത് ഇതേപോലത്തെ വഴി കൂടിയൊക്കെ മല ഇറങ്ങി വേണം പോകാനായിട്ട്. ആ ഭാഗത്താണ്. ദേ ഈ കാണുന്നതാണ് ഹാങ്ങിങ് കോഫിൻസ്. കണ്ട, ശവപ്പെട്ടികളാണ് ഈ കാണുന്നത്. ഏതാണ്ട് 100 വർഷത്തിൽ അധികം പഴക്കമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് ഒരു ആർക്കിയോളജിക് സർവേ സ്റ്റഡീസ് ഒന്നും നടക്കാത്തതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഇയർ അറിയത്തില്ല. അതായത് ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ശവപ്പെട്ടികളിലാക്കിയിട്ട് കെട്ടി തൂക്കിയിടും. അതായത് പണ്ട് ഗുഹക്കുള്ളിലായിരുന്നല്ലോ ഇത് അടക്കം ചെയ്തിരുന്നത്. അപ്പോൾ ഈ മൃഗങ്ങൾ വന്നിട്ട് അത് ഭക്ഷിക്കുകയും പിന്നെ മോശമാക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഇവിടെയുള്ള കൻകനൈ എന്ന് പറയുന്ന വിഭാഗം ആൾക്കാർ ഇങ്ങനെ കെട്ടി തൂക്കിടാൻ തുടങ്ങിയത്. കണ്ടോ, ഇതിനകത്ത് പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, മരിച്ച ആൾക്കാരുടെ പേരൊക്കെ ഉണ്ട്. പിന്നെ ഈ കാണുന്ന ഇത് കണ്ട, ഇത് ഭയങ്കര ചെറുതല്ലേ, അത് ഈ ഗർഭസ്ഥ ശിശു കിടക്കുന്നത് പോലെ ആ ഒരു രൂപത്തിലാക്കിയിട്ട് അടക്കം ചെയ്തുകൊണ്ടാണ് ആ ചെറുത്. ബാക്കിയൊക്കെ വലുത് തന്നെയാണ്. അപ്പോൾ ഫിലിപ്പീൻസിലെ സഗാഡ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുള്ളത്. മൗണ്ടൻ പ്രൊവിൻസ് സഗാഡയിലാണ് ഈ ഹാങ്ങിങ് കോഫിൻസ് ഉള്ളത് കേട്ടോ.